ആ ട്രെവിസ് ഹെഡ് ചിലപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഒരു തലവേദനയായേക്കാം. എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഇഷ്ടമാണ്, അത്ര തന്നെയാണ്. അതായത് നമ്മുടെ സ്ട്രാറ്റോസ്ഫിയറിനും I C C ഏകദിന ടൂർണമെന്റിനും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. അതെന്താണ്? അങ്ങനെയാണെങ്കിൽ ആദ്യം അത് നടത്താൻ തീരുമാനിച്ചിരുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? അപ്പോൾ അത് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ ഒരു മലയാളിയുണ്ട്. അതാരാണ്? അതായത് പ്രത്യേകിച്ച് ട്രെവിസ് ഹെഡിനെ നോക്കാതെ പരീക്ഷയ്ക്ക് പോവേ ചെയ്യരുത്. കാരണം അത്രയ്ക്കും ഇമ്പോർട്ടൻസ് അദ്ദേഹത്തിന് I C C ടൂർണമെന്റുകളിലുണ്ട്. I C സിയുടെ എല്ലാ കിരീടങ്ങളും നേടിയ ആദ്യ രാജ്യം ഏതാണ്? അത് നിങ്ങൾക്കറിയാമോ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിവിഷൻ സെക്ഷൻ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് ആണിത്. അതായത് സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ട്രെൻഡിങ് ആയ ഒരു സ്റ്റേഡിയമാണ് ഗദ്ദാഫി സ്റ്റേഡിയം എന്ന് പറയുന്നത്. അപ്പൊ അത് ഏത് രാജ്യത്താണ്? അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് റെയർ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ I C C ടൂർണമെന്റുകളെ പറ്റിയാണ്. നമുക്കറിയാം ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെയുള്ളവ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള I C C ടൂർണമെന്റുകളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് നേരെ പിറകിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന I C C champions trophy. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy tournament മുഴുവൻ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് ഓർമ്മ കാണും. സോ റിവിഷൻ ആയിട്ട് തന്നെ ഓർത്തെടുക്കുക. ആരാണ് ജേതാക്കൾ? ഇന്ത്യയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ എത്രാമത്തെ കിരീടമാണിത്? അത് മൂന്നാമത്തെ. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ I C C champions trophy കിരീടമാണ് ഇതെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. എന്നൊക്കെയാണ് ഇന്ത്യ കിരീടം നേടിയിട്ടുള്ളത്? ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. രണ്ടായിരത്തി രണ്ടിലെന്ന് പറയുന്നത് സംയുക്ത ജേതാക്കളായിരുന്നു. അതായത് ഇന്ത്യയും ശ്രീലങ്കയും സംയുക്ത ജേതാക്കളായിരുന്നു രണ്ടായിരത്തി രണ്ട്. അന്ന് ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിയാണ്. ഇനി അതിനുശേഷം ഇന്ത്യ കിരീടം നേടുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ India I C C champions trophy കിരീടം നേടി. അന്ന് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ India I C C champions trophy കിരീടം നേടുന്ന സമയത്ത് ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മയാണ്. നമുക്കറിയാലേ. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ആരെയാണ് ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത്? അത് ന്യൂസിലൻഡിനെ. ആരെയാണ്? ന്യൂസിലൻഡിനെയാണ് ഇന്ത്യ ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ നേടിയത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy നേട്ടത്തോടു കൂടി ഇന്ത്യ എത്ര I C C കിരീടങ്ങൾ സ്വന്തമാക്കി? ഏഴെണ്ണം. അതായത് ചാമ്പ്യൻസ് ട്രോഫി ചേർത്ത് ഏഴെണ്ണം. അതായത് മൂന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾ, രണ്ട് ടി ട്വന്റി ലോകകപ്പ്, രണ്ട് ഏകദിന ലോകകപ്പ്, അങ്ങനെ ഏഴ് കിരീടങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യൻ പുരുഷ ടീം നേടിയിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions ട്രോഫിയുടെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ. എവിടെയാണ്? പാകിസ്ഥാനാണ് വേദി എന്നുള്ള കാര്യം ഓർക്കുക. പക്ഷേ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം? നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം. കാരണം പാകിസ്ഥാൻ ആയിരുന്നു വേദിയെങ്കിലും ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ വെച്ചാണ് നടന്നത്? ദുബായിൽ വെച്ചാ. എവിടെയാണ്? ദുബായിൽ വെച്ചാണ് നടന്നത്. അത് കൃത്യമായിട്ട് തന്നെ ഒന്ന് ഓർത്തു വയ്ക്കുക. എവിടെ വെച്ചാണ്? പാകിസ്ഥാനായിരുന്നു വേദി. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ചെല്ലില്ല എന്നുള്ള കാരണം കൊണ്ട് എന്താണ് ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ച് നടത്തുകയായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്യണം. അതായത് ഫൈനലിന്റെ വേദി എവിടെയാണ്? അത് ദുബായ് തന്നെയാണ്. അപ്പോൾ ഫൈനൽ എവിടെ വെച്ച് തന്നെ? ദുബായിൽ വെച്ച് തന്നെയാണ് നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫൈനലിന് മുന്നോടിയായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ട്രെൻഡിങ് ആയൊരു സ്റ്റേഡിയം ഉണ്ട്. അതായത് ഗദ്ദാഫി സ്റ്റേഡിയം എന്ന് പറയും. അത് പാകിസ്ഥാനിലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു I C C champions ട്രോഫിയുടെ ഫൈനൽ മത്സരം ശരിക്കും നടക്കേണ്ടത് എവിടെയായിരുന്നു? ഗദ്ദാഫി സ്റ്റേഡിയത്തിലായിരുന്നു. പക്ഷേ ഇന്ത്യ ഫൈനലിൽ വന്നു. സോ എന്ത് ചെയ്തേ പറ്റുള്ളൂ? ഇന്ത്യയുടെ മത്സരം ദുബായിലാണ്. അപ്പൊ അതുകൊണ്ട് ഫൈനൽ എന്ത് ചെയ്തു? ദുബായിലേക്ക് മാറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ ഗദ്ദാഫി സ്റ്റേഡിയം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായി എന്ന രീതിയിൽ ഒരുപാട് ട്രോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നോട്ട് ചെയ്ത് തന്നെ വെക്കുക. ഇനി ഈ ടൂർണമെന്റ്, നമ്മളൊരു ടൂർണമെന്റ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഫൈനലിലെ താരമടക്കമുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C champions trophy ഫൈനലിലെ താരം ആരാണ്? അത് രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മയാണ്. വളരെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രചിൻ രവീന്ദ്ര. ആരാണ്? രചിൻ രവീന്ദ്രയാണ് ടൂർണമെന്റിലെ താരം. ഈ രചിൻ രവീന്ദ്ര എന്ന് പറയുന്നത് ന്യൂസിലൻഡ് താരമാണ്. ഇനി ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും ആര് തന്നെയാണ്? രചിൻ രവീന്ദ്ര തന്നെയാണ്. അദ്ദേഹം നമ്മൾ പറഞ്ഞു ന്യൂസിലൻഡ് താരമാണ്. ഇനി അതുപോലെ തന്നെ കൂടുതൽ വിക്കറ്റ് നേടിയത് മാറ്റ് ഹെൻറി. ആരാണ്? മാറ്റ് ഹെൻറി ആണ്. ഇദ്ദേഹവും ന്യൂസിലൻഡ് താരമാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ എന്തായാലും ഇന്ത്യ കിരീടം നേടിയ കാര്യമല്ലേ പറഞ്ഞത്, ക്യാപ്റ്റനെ നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പരിശീലനം കൂടി ഒന്ന് ഓർത്ത് വെക്കാം. ഗൗതം ഗംഭീറാണ്, അതുകൂടി ഓർക്കാം. ഇതിനു മുൻപ് I C C champions trophy നടന്ന എന്നു ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പൊ അന്ന് പാകിസ്ഥാൻ കിരീടം നേടിയിരുന്നു, ഇന്ത്യ റണ്ണറപ്പ് ആവുകയാണ് ചെയ്തത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വന്റി ലോകകപ്പ്. അപ്പോൾ ജേതാക്കൾ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്ത്യയാണ് ജേതാക്കൾ. റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്കയാണ്, വേദി മലേഷ്യയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബേസിക് ആയിട്ട് തന്നെ നോട്ട് ചെയ്ത് വെക്കുക. വേദി മലേഷ്യ, ജേതാക്കൾ ഇന്ത്യ, റണ്ണറപ്പ് ആരാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഇനി ഇപ്പോൾ നടന്നത് അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പിന്റെ എത്രാമത്തെ എഡിഷൻ ആണ്? അത് രണ്ടാമത്തെ. എത്രാമത്തെയാണ്? രണ്ടാമത്തെ എഡിഷൻ ആണ് ഇപ്പോൾ നടന്നത്. അങ്ങനെയാണെങ്കിൽ പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പ് നടന്നത് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്നും ജേതാക്കൾ ആര് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. അന്ന് റണ്ണറപ്പ് ആരാണ്? ഇംഗ്ലണ്ട് ആണ്. അന്ന് മത്സരം നടന്നത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. അന്ന് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ നയിച്ചത് ഷെഫാലി വർമ്മയാണ്. ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ടൂർണമെന്റിലെ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. മറ്റു കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫൈനലിലെ താരം, അതുപോലെ തന്നെ ടൂർണമെന്റിലെ താരം. ഈ നേട്ടങ്ങൾ സ്വന്തമാക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജി തൃഷ. ആരാണ്? ജി തൃഷയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതിന് പുറമേ തന്നെ ഈ ടൂർണമെന്റിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വന്റി ലോകകപ്പിൽ ഒരു മലയാളി വനിത കളിച്ചിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വി ജെ ജോഷിത. ആരാണ്? ജോഷിതയാണ്. കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഓർത്ത് വെക്കേണ്ട പേരാണ് ജോഷിത. അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കണം. അപ്പോൾ എന്താണ് ജോഷിത എന്ന് പറയുന്ന ഒരു മലയാളി വനിത എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ടൂർണമെന്റിൽ കളിച്ചിട്ടുണ്ട്. അതിന് പുറമെ രണ്ട് കാര്യങ്ങൾ കൂടി ജോഷിതയുമായി ബന്ധപ്പെട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതായത് എന്താണ്, വനിതാ ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ മലയാളി വനിതയാണ് ആരെന്ന് പറയുന്നത്? ജോഷിത. അപ്പൊ എന്താണ് വനിതാ ലോകകപ്പ് കിരീടം നേടുന്ന ആദ്യ മലയാളി വനിത ആരാണ്? ജോഷിതയാണ്. അതുപോലെ തന്നെ എന്താണ് ഒരു ലോകകപ്പിൽ എന്താണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിതയും ആര് തന്നെയാണ്? ജോഷിത തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഈ പറയുന്ന ജി തൃഷയ്ക്കും എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പ്രധാനപ്പെട്ട നേട്ടമുണ്ട്. അതായത് വനിതാ ലോകകപ്പിൽ വനിതാ എന്താണ് അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പിൽ സെഞ്ചുറി നേടിയ ആദ്യ വനിതയാണ് ആരെന്ന് പറയുന്നത്? ജി തൃഷ. എന്താണ് അണ്ടർ നയൻറ്റീൻ വനിതാ ലോകകപ്പിൽ സെഞ്ചുറി നേടിയ ആദ്യ വനിത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ജി തൃഷയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ടി ട്വന്റി ലോകകപ്പ്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ടി ട്വന്റി ലോകകപ്പ്? അതായത് I C C വനിതാ ടി ട്വന്റി ലോകകപ്പിന്റെ ഒൻപതാമത്തെ എഡിഷൻ. എത്രാമത്തെ? ഒൻപതാമത്തെ എഡിഷൻ ആണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ജേതാക്കൾ ന്യൂസിലൻഡ് ആണ്. ആരാണ് ജേതാക്കൾ? ന്യൂസിലൻഡ് ആണ്. ന്യൂസിലൻഡിന്റെ ആദ്യത്തെ കിരീടമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്കയാണ്. ആരാണ്? ദക്ഷിണാഫ്രിക്കയാണ് റണ്ണറപ്പ് എന്ന് പറയുന്നത്. ഇനി വേദി യു എ ഇ ആണ്. എവിടെയാണ് വേദി? യു എ ഇ ആണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ടി ട്വന്റി ലോകകപ്പ് ആദ്യം നടക്കേണ്ടിയിരുന്നത് ബംഗ്ലാദേശിലായിരുന്നു. എവിടെയാണ്? ബംഗ്ലാദേശിലായിരുന്നു. നമുക്കറിയാവുന്നതാണ് ബംഗ്ലാദേശിലെ കലാപവും. അപ്പോൾ എന്ത് ചെയ്തു? അതിനെ തുടർന്ന് എന്ത് ചെയ്തു? അവസാന നിമിഷം എന്ത് ചെയ്തു? യു എ ഇയിലേക്ക് ഈ ഒരു വേദി ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ വേദി എവിടെയാണ്? യു എ ഇ ആണ്. അപ്പോൾ മുൻപെങ്കിലും ഒക്കെ നമ്മൾ പഠിച്ചു വെച്ച് കാണും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ടി ട്വന്റി ലോകകപ്പിന്റെ വേദി ബംഗ്ലാദേശ് ആണ്. നമ്മൾ ഒരുപക്ഷെ എന്ത് ചെയ്തിരിക്കാം, പഠിച്ചു വെച്ചിരിക്കാം. അപ്പൊ അതെന്തായാലും മാറ്റി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. എവിടെയാണ്? യു എ ഇയിലാണ് നടന്നത്. എന്തുകൊണ്ടാണ് യു എ ഇയിലേക്ക് മാറ്റിയത്? ബംഗ്ലാദേശ് കലാപ കാരണമാണ് യു എ ഇയിലേക്ക് മാറ്റിയത്. ജേതാക്കൾ ആരാണ്? ന്യൂസിലൻഡ് ആണ്. റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്കയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ഒരു ടൂർണമെന്റിൽ എന്താണ് ഫൈനലിലെ താരവും അതുപോലെ തന്നെ ടൂർണമെന്റിലെ താരവും ഒരാൾ തന്നെയാണ്. അപ്പോൾ എന്താണ് ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും ഒരു വ്യക്തി തന്നെയാണ്. അത് അമേലിയ ഖെർ. ആരാണ്? അമേലിയ ഖെർ ആണ്. അമേലിയ ഖെർ എന്ന് പറയുന്നത് ന്യൂസിലൻഡ് താരമാണ്. അപ്പോൾ ന്യൂസിലൻഡ് താരമാണ് ആരെന്ന് പറയുന്നത്? അമേലിയ ഖെർ. അപ്പോൾ അമേലിയ ഖെർ ആണ് ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും. ഇനി ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും ആര് തന്നെയാണ്? അമേലിയ ഖെർ തന്നെയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. പക്ഷേ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് I C C വനിതാ ടി ട്വന്റി ലോകകപ്പിന്റെ ഒരു എഡിഷനിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളർ എന്ന നേട്ടവും ആര് സ്വന്തമാക്കി? അമേലിയ ഖെർ സ്വന്തമാക്കി. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോറ വോൾവാഡറ്റ്. ആരാണ്? ലോറ വോൾവാഡറ്റ് ആണ്. ലോറ വോൾവാഡറ്റ് എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കൻ താരമാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു വനിതാ ടി ട്വന്റി ലോകകപ്പ് പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലോകകപ്പിൽ ഇന്ത്യയെ പറ്റി എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചതാരാണ്? ഹർമൻ പ്രീത് കൗർ. ആരാണ്? ഹർമൻ പ്രീത് കൗർ ആണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വനിതാ ടി ട്വന്റി ലോകകപ്പിൽ രണ്ട് മലയാളികൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഈ ടി ട്വന്റി ലോകകപ്പിൽ രണ്ട് മലയാളി വനിതകൾ ഉണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആശാ ശോഭന. ആരാണ്? ആശാ ശോഭനയാണ്. ആശാ ശോഭനെ പറ്റി പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന് എന്താണ്? I C C വനിതാ ടി ട്വന്റി ലോകകപ്പ് കളിച്ച ആദ്യ മലയാളി ആശാ ശോഭന. അതുപോലെ തന്നെ I C C വനിതാ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കായി വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരാണ്? ആശാ ശോഭന. അപ്പൊ അത് രണ്ടും ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു മലയാളി എന്ന് പറയുന്നത് സജിനയാണ്. ആരാണ്? സജിന സജീവനാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ചിലപ്പോൾ മിന്നുമണി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിൽ ഗസ്സൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ടി ട്വന്റി ലോകകപ്പിൽ എന്ത് ചെയ്തിട്ടില്ല, മിന്നുമണി കളിച്ചിട്ടില്ല. ആരൊക്കെയാണ്? ആശാ ശോഭനയും സജിന സജീവനുമാണ്. അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് പുരുഷ ടി ട്വന്റി ലോകകപ്പാണ്. അപ്പൊ ഈ ലോകകപ്പ് നമുക്ക് അങ്ങനെ ഒന്നും അങ്ങ് മറക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം ഇമോഷണലി നമ്മളൊക്കെ ഒരുപാട് കണക്ട് ആയ ഒരു ലോകകപ്പാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ടി ട്വന്റി ലോകകപ്പ് എന്ന് പറയുന്നത്. ആ ഫൈനലിലെ ക്യാച്ച് നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് റിവിഷൻ ചെയ്ത് തന്നെ എടുക്കുക. നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. കാരണം ഇതിലെ ഒട്ടുമിക്ക കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. സോ നമ്മൾ റിവിഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ടി ട്വന്റി ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യ, റണ്ണറപ്പ് ദക്ഷിണാഫ്രിക്ക. ഫൈനലിലെ താരം ഫൈനലിലെ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ടൂർണമെന്റിലെ താരം ആരാണ്? ജസ്പ്രീത് ബുംറ. അപ്പൊ ഇതാണ് ഫൈനലിലെ താരം വിരാട് കോഹ്ലി, ടൂർണമെന്റിലെ താരം ജസ്പ്രീത് ബുംറ. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ നേടിയെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ എത്രാമത്തെ പുരുഷ ടി ട്വന്റി ലോകകപ്പാണിത്? രണ്ടാമത്തെ. എത്രാമത്തെ? രണ്ടാമത്തെയാണ്. അതായത് രണ്ടായിരത്തി ഏഴിലെ പ്രഥമ പുരുഷ ടി ട്വന്റി ലോകകപ്പ് നേടിയത് ആരാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഇനി ഈ ഒരു കിരീട നേട്ടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ ആരാണ്? അത് രോഹിത് ശർമ്മയാണ്. പരിശീലകൻ ആരാണ്? രാഹുൽ ദ്രാവിഡ് ആണ്. കാരണം തിരിഞ്ഞു പോകാൻ പാടില്ല, ചാമ്പ്യൻസ് ട്രോഫി നേടുമ്പോൾ കോച്ച് ആരാണ്? ഗൗതം ഗംഭീർ ആണ്. ഇനി എന്താണ് ടി ട്വന്റി ലോകകപ്പ് നേടുമ്പോൾ ആരാണ്? രാഹുൽ ദ്രാവിഡ് ആണ്. രണ്ടും തമ്മിൽ തിരിയാൻ പാടില്ല. കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോ എന്താണ് ഇന്ത്യക്ക് രണ്ട് പുരുഷ ടി ട്വന്റി ലോകകപ്പ് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് പുരുഷ ടി ട്വന്റി ലോകകപ്പ് നേടിയ എത്ര ടീമുകളാണുള്ളത്? ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയാണ്, ഇനി മറ്റൊന്ന് ഇംഗ്ലണ്ടാണ്, മറ്റൊന്ന് വെസ്റ്റ് ഇൻഡീസ് ആണ്. അപ്പൊ ഈ മൂന്ന് പേർക്ക് എന്തുള്ളൂ? രണ്ട് പുരുഷ ടി ട്വന്റി ലോകകപ്പുകളുള്ളൂ. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതായത് ഇന്ത്യ ഈ ഒരു ടൂർണമെന്റിൽ കിരീടം നേടിയത് ഒരു മത്സരം പോലും തോക്കാതെയാണ്. അപ്പോൾ ഒരു മത്സരം പോലും പരാജയപ്പെടാതെ ടി ട്വന്റി ലോകകപ്പ് നേടിയ ആദ്യ ടീമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ലോകകപ്പിലും എന്തുണ്ട്? ഒരു മലയാളി സാന്നിധ്യമുണ്ട്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങിയില്ലെങ്കിൽ പോലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആരാണ്? സഞ്ജു സാംസൺ ആണ്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ടി ട്വന്റി ലോകകപ്പിൽ ഉൾപ്പെട്ടിരുന്ന മലയാളി ആരാണ്? സഞ്ജു സാംസൺ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് ഈ ഒരു ടൂർണമെന്റിന്റെ വേദി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് പുരുഷ ടി ട്വന്റി ലോകകപ്പ് നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസ്, എവിടെയൊക്കെയാണ്? U S A, West Indies എന്നിവിടങ്ങളിലാണ് നടന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് റഹ്മാനുള്ള ഗുർബാസ് ആണ്. അദ്ദേഹം അഫ്ഗാനിസ്ഥാൻ താരമാണ്. ഇനി അതുപോലെ തന്നെ കൂടുതൽ വിക്കറ്റ് നേടിയത് അർഷദീപ് സിംഗും ഫസൽ ഹക്ക് ഫറൂഖിയാണ്. ഇതിൽ അർഷദീപ് സിംഗ് നമുക്കറിയാം ഇന്ത്യക്കാരനാണ്. ഫസൽ ഹക്ക് ഫറൂഖി എന്ന് പറയുന്നത് എന്താണ്? അഫ്ഗാനിസ്ഥാൻ താരമാണ്. അപ്പൊ അതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു ടി ട്വന്റി ലോകകപ്പിന്റെ അംബാസിഡർമാരെ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് Yuvraj Singh, Shahid Afridi, Chris Gayle, Usain Bolt. അപ്പൊ ഇവരൊക്കെ ആയിരുന്നു ഈ ഒരു ടൂർണമെന്റിന്റെ അംബാസിഡർമാർ. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് I C C under nineteen പുരുഷ ലോകകപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന.
അപ്പോൾ ജേതാക്കൾ ഓസ്ട്രേലിയയാണ്, റണ്ണറപ്പ് ഇന്ത്യയാണ്. അപ്പോൾ ജേതാക്കൾ ഓസ്ട്രേലിയ, റണ്ണറപ്പ് ഇന്ത്യ, വേദി ദക്ഷിണാഫ്രിക്ക. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ജേതാക്കൾ ഓസ്ട്രേലിയയാണ്, റണ്ണറപ്പ് ഇന്ത്യയാണ്, വേദി ദക്ഷിണാഫ്രിക്കയാണ്. ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി എന്താണ് നമ്മുടെ ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിൽ എന്താണ് ഒരു മലയാളികളും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ഓർത്ത് വയ്ക്കുക. ഇനി ഫൈനലിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹ്ലി ബിയർഡ്മാൻ. ആരാണ്? മഹ്ലി ബിയർഡ്മാൻ ആണ്. അദ്ദേഹം ഓസ്ട്രേലിയൻ താരമാണ്. ഇനി ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കെന മഫാക്ക. ആരാണ്? കെന മഫാക്കയാണ്. കൂടുതൽ വിക്കറ്റ് നേടിയത് ആര് തന്നെയാണ്? മഫാക്ക തന്നെയാണ്. മഫാക്ക സൗത്ത് ആഫ്രിക്കൻ താരമാണ്. ഇനി കൂടുതൽ റൺസ് നേടിയത് ഉദയ് സഹാറൻ. ആരാണ്? ഉദയ് സഹാറനാണ്. ഉദയ് സഹാറൻ ഇന്ത്യൻ താരമാണ്. അതിനേക്കാൾ ഉപരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന അണ്ടർ നയൻറ്റീൻ പുരുഷ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചതും ആര് തന്നെയാണ്? ഉദയ് സഹാറനാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പ്. ഇതും നമ്മൾ അങ്ങനെ മറക്കാൻ സാധ്യതയില്ലാത്തൊരു ലോകകപ്പാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, അതും കൂടെ ഒന്ന് ഓർത്തെടുക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന I C C പുരുഷ ഏകദിന ലോകകപ്പ്. അപ്പോൾ ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയാണ്. അപ്പോൾ ഓസ്ട്രേലിയയാണ് ജേതാക്കൾ, റണ്ണറപ്പ് ഇന്ത്യ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ആയിരുന്നു വേദി. അപ്പോൾ ഇന്ത്യ ആയിരുന്നു വേദി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വേദിയായതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ എന്താണ് ആ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇന്ത്യ വേദിയായ ആദ്യ I C C ഏകദിന ലോകകപ്പാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കാരണം ഇതിനു മുൻപും ഇന്ത്യ വേദിയായിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി പതിനൊന്നിലും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യ വേദിയായിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായും ഇന്ത്യയിൽ വെച്ച് മാത്രം നടന്ന ഒരു I C C ഏകദിന ലോകകപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത്. അത് ആദ്യമേ തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ എന്തായാലും നമ്മൾ എന്ത് പറഞ്ഞു? വേദി പറഞ്ഞു, റണ്ണറപ്പ് പറഞ്ഞു, ജേതാക്കൾ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ കിരീടം നേടിയ ഓസ്ട്രേലിയ നയിച്ച ആരാണ്? പാറ്റ് കമ്മിൻസ് ആണത് മറക്കാതെ തന്നെ ഓർത്ത് വയ്ക്കുക. ഇനി റണ്ണറപ്പായ ഇന്ത്യ നയിച്ചത് ആരാണ്? രോഹിത് ശർമ്മയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇന്ത്യ ഇതും കൂടെ ചേർത്ത് എത്രാമത്തെ തവണ? നാല് തവണയാണ് I C C ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ വരുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലും എന്ത് ചെയ്തു? ഇന്ത്യ കിരീടം നേടി. മറ്റ് രണ്ട് തവണ, അതായത് രണ്ടായിരത്തി മൂന്നിലും ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്ത്യക്ക് കിരീടം നേടാൻ സാധിച്ചില്ല. അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് ഈ ഫൈനലിലെ താരം ആരായിരുന്നു? അത് ട്രവിസ് ഹെഡ്. ആരാണ്? ട്രവിസ് ഹെഡ് ആണ് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു ട്രവിസ് ഹെഡ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു തലവേദനയാണ്. കാരണം I C C ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലായിക്കോട്ടെ, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലായിക്കോട്ടെ, ട്രവിസ് ഹെഡ് എന്ത് ചെയ്തു? സെഞ്ചുറി നേടി. അപ്പൊ അത് ശരിക്കും പറഞ്ഞ ഒരു റെക്കോർഡ് കൂടിയാണ്. അതായത് എന്താണ്, I C C test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലും അതുപോലെ തന്നെ I C C ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും സെഞ്ചുറി നേടിയ ആദ്യ താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? ട്രവിസ് ഹെഡ് ആണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, വളരെ റെയർ ആയിട്ടുള്ളൊരു കാര്യമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്യുക. ഇനി ടൂർണമെന്റിലെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയാണ് ടൂർണമെന്റിലെ താരം. കൂടുതൽ റൺസ് നേടിയതും വിരാട് കോഹ്ലിയാണ്. കൂടുതൽ വിക്കറ്റ് നേടിയത് മുഹമ്മദ് ഷമി. സോ ഇത് മൂന്നും നോക്കുകയാണെങ്കിൽ എന്താണ്? മൂന്നും ഇന്ത്യക്കാരാണ്. ട്രവിസ് ഹെഡ് എന്നാണ് ഓസ്ട്രേലിയൻ താരമാണ്. ഇനി ഈ ഒരു ടൂർണമെന്റുമായി ബന്ധപ്പെട്ട ചില റെയർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗുജറാത്തിലെ അദ്ലജ് സ്റ്റെപ്പ് വെൽ എന്ന് പറയുന്നത് എന്താണ്? അദ്ലജ് സ്റ്റെപ്പ് വെൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു സ്മാരകമാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു സ്മാരകവും നമ്മുടെ I C C ഏകദിന ലോകകപ്പും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടു കാണും I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിന് മുന്നോടിയായിട്ട് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും അതുപോലെ തന്നെ എന്താണ് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയും ഒരു ഫോട്ടോ ഷൂട്ടിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഫോട്ടോ ഷൂട്ട് നടന്നത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഒരു അദ്ലജ് സ്റ്റെപ്പ് വെല്ലാണ്. ഇൻ കേസ് ചോദ്യം ഇങ്ങനെയാവാം, അദ്ലജ് സ്റ്റെപ്പ് വെൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഗുജറാത്തിലാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ബ്ലേസ് ആൻഡ് ടോങ്കിനെ പറ്റി പറയാം. ബ്ലേസ് ആൻഡ് ടോങ്ക് എന്ന് പറയുന്നത് ഈ ഒരു ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നങ്ങളാണ്. അപ്പൊ എന്താണ് ബ്ലേസ് ആൻഡ് ടോങ്ക് എന്ന് പറയുന്നത്? ഈ ഒരു ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നങ്ങളാണ്, അത് ഓർത്തു വയ്ക്കുക. ഇനി I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പും സ്ട്രാറ്റോസ്ഫിയറും അന്തരീക്ഷ പാളിയായിട്ടുള്ള സ്ട്രാറ്റോസ്ഫിയറും തമ്മിൽ എന്തുണ്ട്? ഒരു ബന്ധമുണ്ട്. ആ ബന്ധം കൂടി നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. അതായത് ഈ ഒരു I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിന്റെ ട്രോഫി പര്യടനം ആരംഭിച്ചത് ഏത് അന്തരീക്ഷ പാളിയിൽ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിന്റെ ട്രോഫി പര്യടനം ആരംഭിച്ചത് ഏത് അന്തരീക്ഷ പാളിയിൽ നിന്ന്? അത് സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ഒരു ടൂർണമെന്റിന് എന്തായിരുന്നു ഔദ്യോഗിക ഗാനം? എന്താണ്? ദിൽ ജഷൻ പോലെയാണ്. ഇനി അതിന്റെ എന്താണ് സംഗീതം നൽകിയത്? പ്രീതം ചക്രവർത്തിയാണ്. ഇനി ആ ഒരു ഗാനത്തിൽ അഭിനയിച്ചത് രൺവീർ സിംഗ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള റയറായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C ഏകദിന ലോകകപ്പിന്റെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വീഡിയോയുടെ നമ്മുടെ ലാസ്റ്റ് സെഷനാണ് വരുന്നത്. അതായത് I C C world test ചാമ്പ്യൻഷിപ്പിനെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെ ആ ഒരു കാലയളവിൽ നടന്ന പ്രധാനപ്പെട്ട I C C ടൂർണമെന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇതിൽ I C C വനിതാ ഏകദിന ലോകകപ്പ് വന്നിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഇതിനു മുൻപ് ആ ഒരു ടൂർണമെന്റ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്ന് ഓസ്ട്രേലിയ ജേതാക്കളായി, ഇംഗ്ലണ്ട് റണ്ണറപ്പായി. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അതായത് ഈ ഒരു I C C വനിതാ ഏകദിന ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അത് ഇന്ത്യയെ വെച്ചാണ് നടക്കാൻ പോകുന്നത്. മറ്റ് ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലൂടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇപ്പോൾ പറയാൻ പോകുന്നത് I C C world test championship രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു ഇരുപത്തി മൂന്ന്, അതായത് ഈ ഒരു കാലയളവിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങൾ. അപ്പോൾ അതിലെന്താണ് ഏറ്റവും പോയിന്റ് ടേബിളിൽ ഏറ്റവും ഒന്നാമതെത്തുന്ന രണ്ട് ടീമുകൾ അവർ തമ്മിൽ എന്ത് ചെയ്യുന്നു, ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. ആ ഫൈനൽ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ I C C world test championship final രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കൾ ഓസ്ട്രേലിയ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. റണ്ണറപ്പ് ഇന്ത്യയാണ്. അപ്പോൾ എന്താണ് ഓസ്ട്രേലിയ ജേതാക്കൾ, റണ്ണറപ്പ് ഇന്ത്യ. ഇത് രണ്ടാമത്തെ എന്താണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലാണ്. കാരണം ആദ്യത്തെ എന്നാണ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അന്ന് ന്യൂസിലൻഡ് ജേതാക്കളായി, റണ്ണറപ്പ് ആരായിരുന്നു? ഇന്ത്യ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് വരികയാണെങ്കിൽ എന്താണ് ഓസ്ട്രേലിയ ജേതാക്കളായി, ഇന്ത്യ റണ്ണറപ്പായി. പക്ഷേ ഈ ഒരു കിരീട നേട്ടത്തോടു കൂടി ഓസ്ട്രേലിയ മറ്റൊരു നേട്ടം സ്വന്തമാക്കി. അതായത് I C സിയുടെ എല്ലാ കിരീടങ്ങളും നേടിയ ആദ്യ രാജ്യം. അപ്പൊ എന്താണ് I C സിയുടെ എല്ലാ കിരീടങ്ങളും നേടിയ ആദ്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓസ്ട്രേലിയ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക.
ഇനി ഈ ഒരു ഫൈനലിന്റെ വേദി എവിടെയാണ്? ഓവലായിരുന്നു. അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് ഫൈനലിലെ താരമാണ്. ഫൈനലിലെ താരം ട്രവിസ് ഹെഡ് ആണ്. അപ്പോൾ ട്രവിസ് ഹെഡിനെ പറ്റി പറയുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കുക, എന്താണ്? ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും അതുപോലെ തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ എന്താണ് ഫൈനലിലും സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണ്? ട്രവിസ് ഹെഡ് ആണ്. ഇനി ഈ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അതുപോലെ തന്നെ ഇരുപത്തി മൂന്ന് കാലയളവിൽ എന്താണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ജോ റൂട്ടാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് നാഥൻ ലിയോൺ ആണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എവിടെയാണ് വേദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോർഡ്സ് ആണ്. എവിടെയാണ്? ലോർഡ്സിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. ഇനി ആരൊക്കെയാണ് ഈ ഒരു ഫൈനൽ ഏറ്റുമുട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയുമാണ്. ആരൊക്കെ? ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിമൂന്ന് കാലയളവിലെ പ്രധാന I C C ടൂർണമെന്റുകളാണ് നമ്മൾ എന്ത് ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ ഡിസ്കസ് ചെയ്യുകയല്ല, നമ്മൾ റിവിഷനാണ് നടത്തിയത്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് പോയിന്റുകൾ കൂടി നമ്മൾ എന്ത് ചെയ്തു? ആഡ് ചെയ്തിട്ടുണ്ട്. സോ നല്ലൊരു റിവിഷനായിട്ട് ഇത് യൂസ് ചെയ്യുക. വരുന്ന പരീക്ഷയ്ക്ക് എന്ത് ചെയ്യുക? ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഏറ്റവും പുതിയ I C C ടൂർണമെന്റുകളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതൊരു റിവിഷൻ സെക്ഷൻ ആയിട്ടാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.